ഈ ഒരു തണുപ്പ്, ഈ ഒരു സുഖം, അതെൻ്റെ പേഴ്സണൽ സ്വാതന്ത്ര്യം. അത് ഞാൻ പബ്ലിക്കായിട്ട് യൂട്യൂബിലിടുന്നു, അതും എൻ്റെ സ്വാതന്ത്ര്യം. എന്താ നിങ്ങൾക്ക് പ്രയാസമുണ്ടോ? എന്തെങ്കിലും ഉണ്ടോ? പോയി പണിയുണ്ടോ നോക്ക്. ഞാൻ ഈലും വലിയ സീനായിട്ട് വരും. നിങ്ങൾ കഴിയുന്ന പോലെ ചെയ്തോ. നിങ്ങൾ എന്താന്ന് വെച്ചാ ചെയ്തോ. എനക്കെന്ത്, എനിക്കിതിലൊരു കാര്യവുമില്ല. എനക്കെന്ത് കാര്യം?
നമസ്കാരം സുഹൃത്തുക്കളെ. കഴിഞ്ഞ ദിവസം മറുനാട്ടിലൊരു വാർത്ത കണ്ടപ്പോൾ അതിനെപ്പറ്റി ഉറപ്പായിട്ടും വീഡിയോ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണമെന്ന് കരുതിയതാണ്. പക്ഷേ അതിങ്ങനെ തകിടം മറിയുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. വേറെ ഉള്ളതുകൊണ്ട് വെയിറ്റ് ചെയ്തതാണ്. എന്തായാലും വെയിറ്റ് ചെയ്ത് നന്നായെന്ന് എനിക്കിപ്പം മനസ്സിലായി. ഒരു പാവപ്പെട്ട ടീച്ചറെ ഒരു കാപാലികൻ ഉപദ്രവിക്കുകയാണ്. അതാണ് നമ്മുടെ മറുനാട്ടിൽ വന്ന വാർത്ത. ആ വാർത്ത നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ഈ വീഡിയോ നിങ്ങൾ ഉറപ്പായിട്ടും കാണാൻ ശ്രമിക്കുക. ഇതിനകത്ത് പല കാര്യങ്ങളും വെളിപ്പെടുന്നുണ്ട്. ഒരു ടീച്ചറിനെ ഒരുത്തൻ ഇത്രയും ബുദ്ധിമുട്ടിക്കുമോ? ഒരു ടീച്ചറിനെ, ഒരു പാവം ടീച്ചറിനെ ഇത്രത്തോളം ബുദ്ധിമുട്ടിക്കുമോ എന്ന് നിങ്ങളിത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മൾ കണ്ടിട്ട് വരാം.
തിരുവനന്തപുരത്തേക്ക് വന്നിട്ടുള്ളത് എനിക്കിതിൽ നീതി വേണം. കാരണം ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല. എൻ്റെ ക്ലാസ്സിൻ്റെ മുന്നിൽ എഴുതി വെച്ചത് CCTVയിൽ തെളിഞ്ഞിട്ട് അവനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു.
ഇയാൾ എന്തൊക്കെയാണ് എഴുതി വെക്കുന്നത്?
അയാൾ എഴുതിയത്, എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. അതെന്താന്ന് പറഞ്ഞാൽ
അതാണോ ടീച്ചറിൻ്റെ പ്രശ്നം? എന്താണ് നോക്കാം.
30 വർഷം ഒറ്റയ്ക്ക് ജീവിച്ചപ്പോൾ പല പകൽമാന്യന്മാരും കാണോ വരുവോ തരുവോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ബന്ധുക്കളായിക്കോട്ടെ, നേതാക്കന്മാരായിക്കോട്ടെ, നാട്ടുകാരായിക്കോട്ടെ. അത് മരിക്കുന്നതിന് മുന്നേ തുറന്ന് പറയാൻ വേണ്ടി തന്നെ തുടങ്ങിയ ചാനലാണ്.
അങ്ങനെ ചെയ്തെങ്കിൽ അത് വളരെ മോശമാണ്. പക്ഷേ ഇതിനകത്ത് പല കാര്യങ്ങളും വെളിപ്പെടാൻ കിടക്കുന്നതേ ഉള്ളൂ. നിങ്ങൾ ബാക്കിയുള്ളത് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് അത് മനസ്സിലാവും. നമുക്കതുകൂടെ കണ്ടിട്ട് വരാം.
എനിക്ക് എൻ്റെ നീതി, ഞാനിപ്പം ഇന്നാണ് എൻ്റെ ജോലീൻ്റെ കാലാവധി. 7 ദിവസമുണ്ട് ജോയിൻ ചെയ്യാൻ. അത് ഇന്ന് കഴിഞ്ഞു.
ഇനി എന്ത് ചെയ്യും?
ഇനി എനക്കൊന്നുമില്ല. എൻ്റെ മുന്നിൽ ഞാൻ ജോലി ചെയ്ത സ്ഥലത്തേക്ക് എന്നെ തിരിച്ചെടുക്കണം. എന്നെ കോഴിക്കോട് കൊണ്ടിടാൻ ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല. ഞാൻ എരയാണ്. ഞാൻ മുഖം കാണിച്ചിട്ട് പറയുന്നത് ഞാൻ തെറ്റ് ചെയ്യാത്തതുകൊണ്ടാണ്. ഞാൻ എരയാണ്. എരക്കാണ് ഇവിടെ നീതിയില്ലാത്ത. ഇര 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 ഇരക്കൊപ്പെന്ന് പലയിടത്തും കേൾക്കുന്ന എരേൻ്റെ ഒപ്പം ആരുമില്ല.
എരയെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കരുത്. ബാക്കി നോക്കാം.
അധ്യാപകൻ എന്താ ഇത്ര വൈരാഗ്യം?
അയാൾ മദ്യപിച്ച് ക്ലാസ്സിൽ വരുമ്പം ഞാൻ പറ്റൂല. പ്രായമായ പെൺകുട്ടികൾ എഞ്ചിനീയറിംഗ് കോളേജാണ്, പ്രായമായ കുട്ടികൾ വരുന്ന സ്ഥലമാണ്, എൻ്റെ കസ്റ്റോഡിയൻഷിപ്പിലെ ലാബാണ്, ഇവിടെ പറ്റൂല. സീനിയോറിറ്റി മറികടന്നിരിക്കുന്ന പ്രിൻസിപ്പാളും അയാളെ ശിങ്കിടികളുമാണ് ഈ പ്രതിക്ക് പിറകിൽ. പറയുന്നവർക്ക് ഭാര്യയില്ലേ, മോളില്ലേ, നാട്ടുകാരില്ലേ, ബന്ധുക്കളില്ലേ? എന്നെന്തിനു ദ്രോഹിക്കുന്നത്? എന്നെന്തിനാ ദ്രോഹിക്കുന്നത്?
ആരൊക്കെയാണ് ടീച്ചറിനെ ദ്രോഹിക്കുന്നത്? ഇതിനെപ്പറ്റി നമ്മൾ കൂടുതൽ അന്വേഷിക്കണം. എൻ്റെ ഭാഗത്തുനിന്ന് എന്തായാലും ഞാനൊരു ശ്രമം നടത്താൻ പോവാണ്.
എനിക്ക് നാണുമാനില്ല, എൻ്റെ അഭിമാനത്തിന് പിന്നെ ക്ഷതമൊന്നുമില്ല. സെലിബ്രിറ്റീസിനെ മാത്രമേ മുഖ്യമന്ത്രി പ്രൊട്ടക്റ്റ് ചെയ്യൂ. ഒരു സെലിബ്രിറ്റിക്ക് ഒരു പ്രശ്നം വന്നപ്പോൾ മുഖ്യമന്ത്രി പരസ്യമായിട്ട് പറഞ്ഞു ഇരക്കൊപ്പെന്ന്. ഞാൻ എരയാണ്. ഞാൻ തലസ്ഥാനത്ത് സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിൽ ഇപ്പം ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരു എര.
ഈ ടീച്ചർ ഇടയ്ക്കിടയ്ക്ക് എഴാ എഴാന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തോ ഇതിനകത്ത് എന്തോ വലിയ കാര്യം ഒളിച്ചു കിടപ്പുണ്ട്. നമുക്ക് നോക്കാം എന്താണ്.
എൻ്റെ ഒന്നുമില്ല, ഈ ബാഗ് മാത്രമുണ്ട്.
ഞാനൊരു എരയാണ്.
ബാക്കി മാത്രമല്ല teacher ഒരു യൂട്യൂബ് ചാനലിലൂടെ ഉണ്ട്.
ഇത്രയും തെമ്മാടിത്തരം ചെയ്തിട്ടും കുറ്റെനക്ക് എൻ്റെ നഗ്നതയുണ്ടെന്ന് എഴുതി വെക്കാൻ ഇവനാരി? അതും ഞാൻ പഠിപ്പിക്കുന്ന കുട്ടികളെ മുന്നിൽ, എൻ്റെ സ്റ്റാഫിൻ്റെ മുന്നിൽ. ഇന്നും അതവിടെയുണ്ട്, മായ്ച്ചിട്ടില്ല.
ഭയങ്കര മോശമാണ്. ആ ടീച്ചറിൻ്റെ നഗ്ന വീഡിയോ ഉണ്ട്, നഗ്ന ഫോട്ടോ ഉണ്ടെന്ന് ആ സ്കൂളിൽ തന്നെ അല്ലെങ്കിൽ ആ കോളേജിൽ തന്നെ എഴുതി ഒട്ടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആലോചിച്ച് നോക്കുക, ഭയങ്കര മോശം, ഭയങ്കര മോശം. എന്താണിത് നമുക്ക് അന്വേഷിച്ചേ പറ്റത്തുള്ളൂ.
ഭർത്താവില്ലാതെ എങ്ങനെ ജീവിക്കുന്നത്, വരുമോ തരുമോ കാണുമോ എന്നൊക്കെ ചോദിച്ച മാന്യന്മാരൊക്കെ ഉണ്ട്.
ഒരു ടീച്ചറോട് ഇങ്ങനെയൊക്കെയാണോ സംസാരിക്കുന്നത്? അല്ല, ടീച്ചർ വിട്, ഒരു സ്ത്രീയോട് ഇങ്ങനെയാണോ സംസാരിക്കേണ്ടത്? ബാക്കി നമുക്ക് കേൾക്കാം.
രാത്രി പെട്ടെന്ന് KSRTCയിൽ താഴെ പേപ്പർ വിരിച്ച് കിടന്ന് ഇന്നിവിടെ എത്തി. ഞാൻ പത്രക്കാരെ കണ്ടു. അപ്പം എൻ്റെ മുഖം കാണിക്കുന്നതിനൊന്നും എനിക്ക് പ്രശ്നമില്ല. എന്താ കാരണം, എരയാണെങ്കിലും ഞാൻ പോരാടാൻ തീരുമാനിച്ചിട്ടാണ് ഉള്ളത്. പിന്നെ
ഇത് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ. ഇതിനു മുമ്പ് പ്രമുഖരെ പലരെ പറ്റിയും ഒരാൾ പറയുകയുണ്ടായി. ആ പുള്ളിയുടെ പേരൊന്നും നമുക്ക് എടുക്കാൻ പറ്റത്തില്ല, because ആര് പേരെടുത്താലും കേസാണ്. ആ പുള്ളി ഇതേപോലെ പറയുന്നുണ്ടായിരുന്നു, ഞാൻ എരയാണ് എരയാണ്, പക്ഷേ എൻ്റെ ഫോട്ടോ കാണിക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല. ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് ഉറപ്പായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. ഇടയ്ക്കിടയ്ക്ക് എനിക്ക് യൂട്യൂബ് ചാനലുണ്ടെന്നും പറയുന്നുണ്ട്.
അങ്ങനെ ഞാൻ പറഞ്ഞു, ഒന്നുകിൽ അയാൾ അല്ലെങ്കിൽ ഞാൻ.
അതായത് നിങ്ങൾ കോളേജിൽ പരാതി കൊടുത്തു, കോളേജ് ഒരു നടപടിയും സ്വീകരിക്കും.
ഇല്ല ഇല്ല ഇല്ല, നടപടി അവരെപ്പോഴും ഞാൻ ചോദിക്കുമ്പോൾ പറയുന്നത് പോലീസിലേക്ക് ഫോർവേഡ് ചെയ്തു, DTക്ക് ഫോർവേഡ് ചെയ്തു എന്ന്. DTന്ന് നടപടിയില്ല, പോലീസിൽ നിന്ന് നടപടിയില്ല. ഞാൻ കോളേജ് ഗേറ്റിന് 1.5 ദിവസം നിരാഹാരം ഇരുന്നിട്ടാണ് പിന്നെ FIR ഇട്ട് വാങ്ങിയത്.
ഭയങ്കര മോശമടി. ആ ടീച്ചറിന് ആരെങ്കിലും ഒരു നീതി വാങ്ങിച്ചു കൊടുക്കേണ്ടതല്ലായിരുന്നു? ഇങ്ങനെ അവരെ ഇട്ട് കഷ്ടപ്പെടുത്താൻ പാടുണ്ടോ? ഇത് മറുനാടിൽ വന്ന വാർത്ത. എന്തായാലും ഇതിനകത്ത് എന്തെങ്കിലും ഒരു കാര്യം കാണും എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാലും എൻ്റെ ഭാഗത്തുനിന്ന് ഞാനൊന്ന് സെർച്ച് ചെയ്യാം എന്താണെന്നുള്ളത്. അപ്പം ഈ ടീച്ചർ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, ഒരു യൂട്യൂബ് ചാനലുണ്ടെന്ന്. നമുക്ക് ആ യൂട്യൂബ് ചാനൽ വരെ ഒന്ന് പോയി നോക്കാം, എന്താണ് ഇതിനകത്ത് ഇത്രയും പ്രശ്നത്തിലുള്ള കാരണം.
അപ്പം
എന്തോ ഈ നാടിന് ഗുണമുള്ള എന്തോ ഒരു കാര്യം പറയാൻ വരുമെന്ന് തോന്നുന്നു ആ പറച്ചിലിൻ്റെ തുടക്കമൊക്കെ കണ്ടിട്ട്. എന്താ നമുക്ക് കേൾക്കാം എന്തായാലും.
ഇന്നെന്താ കാര്യം എന്ന് പറഞ്ഞാൽ, എൻ്റെ വീട്ടിൻ്റെ അടുത്തൊരു കാര്യം നടന്നിട്ടുണ്ട് ഇപ്പോൾ. എന്താ കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു പെൺകുട്ടി അവൾക്ക് ഇഷ്ടമുള്ള ഒരാളെ കല്യാണം കഴിച്ചു.
ഓ, നമ്മൾ കുറേ മെമ്പർഷിപ്പ് ലൈവും പരിപാടിയൊക്കെ കാണാറുണ്ടല്ലോ. ഇത് കണ്ടിട്ട് ഏകദേശം ഞാൻ ചാനൽ എടുത്ത് നോക്കിയിട്ട് കുറേ ലൈവുകളൊക്കെ കിടക്കുന്നു, 10,200 വീഡിയോസ് ഉണ്ട്, 33 സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ട്. എന്നാലും ഒന്നുകൂടെ ഒന്ന് ചാനൽ വിപുലീകരിക്കണം എന്ന് വിചാരിച്ചിട്ടാണോ ഇപ്പം ഈ പരിപാടി എന്നൊക്കെ എനിക്കിപ്പോൾ ഒരു സംശയം. എന്തായാലും വേറൊരു വീഡിയോടെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
എന്തൊരു തണുപ്പാണ്. ടാങ്കിലെ വെള്ളം ഡയറക്റ്റ് കുളിച്ചാലൊന്നും ഇത് കിട്ടൂല. ഇതാണ് ശരിക്ക് കുളി. എല്ലാ സൺഡേയും കുളിക്കാറുണ്ട്, എല്ലാ സൺഡേയും കുളിക്കും. പണ്ട് യൂട്യൂബ് തുടങ്ങുന്നതിന് മുന്നേ.
നിങ്ങളെ കഴിയുന്ന പോലെ ചെയ്തൂന്ന് ആർക്കാ നിങ്ങളൊക്കെ പേടി? നീ കാണടാ നല്ലോണം.
ആരെയും പേടിക്കില്ല ടീച്ചറെ, മുന്നോട്ട്, ശക്തമായി മുന്നോട്ട്. ആ പുള്ളിക്കുള്ള പ്രതികരണമാണെന്നൊക്കെ പറഞ്ഞ് ന്യായീകരിക്കാൻ വന്നാലും നിങ്ങൾ കുറേ കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു ടീച്ചറല്ലേ? ഇമാതിരി പരിപാടികൾ യൂട്യൂബിൽ ഇട്ട് കഴിഞ്ഞാൽ അവർ ആ കുട്ടികൾ ടീച്ചറിനെ കണ്ട് എന്താണ് പഠിക്കേണ്ടത്? അല്ലെങ്കിൽ ആ കുട്ടികൾ എന്തായിരിക്കും ഈ ടീച്ചറിനെ പറ്റി വിചാരിക്കുക? ആ ഉദ്ദേശിച്ച കാര്യം നടന്നിട്ടുണ്ട്. കുറേ ഒന്ന് ഫെയിമായി, കുറേ പേരൊക്കെ എടുത്ത് റിയാക്ട് ചെയ്യുന്നു, കുറേ പേരൊക്കെ എടുത്ത് വാർത്ത ചെയ്യുന്നു, മറുനാടനെടുത്ത് വാർത്ത ചെയ്യുന്നു. അപ്പം ഉദ്ദേശിച്ച കാര്യം എന്തായാലും നടന്നിട്ടുണ്ട്. നാട്ടിലെ ടീച്ചർമാരുടെയൊക്കെ ഗതികേട് ഇങ്ങനെ.
അപ്പോൾ കുളിസീൻ സൺഡേ മാത്രമേ ഉള്ളൂ. ഭയങ്കരമായിപ്പോയി അല്ലേ? സാരമില്ലടേ, ഒരു ഓപ്പൺ കുളിയൊക്കെ ആവാം ഇടക്ക്. അയ്യോ അതൊരു തടി. അങ്ങനെ കുളി കഴിഞ്ഞു.
ഇപ്പം നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ പിടികിട്ടിയിട്ടുണ്ടാവും. ഉദ്ദേശശുദ്ധി നമ്മൾ മനസ്സിലാക്കണം. ആരും തെറ്റിദ്ധരിക്കരുത്.
ഇതെന്ന് പറഞ്ഞ പോലെ ഇവിടെ തെങ്ങ് കവുങ്ങൊക്കെ ഉണ്ട് പറമ്പിൽ. അതിന് വെള്ളമായി എനക്കൊരു തണുപ്പ്, ഒരു വല്ലാത്തൊരു ഫീലിംഗ്. വിഷമിക്കുമ്പോൾ ഒരു ചെറ്റിയില്ല, നമ്മളെ വിഷമിക്കുമ്പോൾ ഒരു ചെറ്റിയുമില്ല.
ടീച്ചർ നല്ല ഭാഷാശുദ്ധിയൊക്കെ ഉണ്ട്. മലയാളം ടീച്ചറാണോ എന്തോ.
നമ്മൾ വിഷമിക്കുമ്പോൾ ഒരു ചെറ്റിയില്ല, നമ്മളെങ്ങനെ ജീവിക്കുന്നു എന്നറിയാൻ ഒരു ചെറ്റിയില്ല. ചളി തേക്കാനും കരിവാരി തേക്കാനും തെമ്മാടിത്തരത്തിനും ആൾക്കാർ ഇഷ്ടം പോലെയുണ്ട്.
ശരിയാണ് ടീച്ചറെ, അതാണ് ഇപ്പോഴത്തെ നാടിൻ്റെ പ്രധാന പ്രശ്നം. അതിനുവേണ്ടിയാണല്ലോ ടീച്ചർ തിരുവനന്തപുരം വരെ പോയി കഷ്ടപ്പെട്ടത്. അത് ഓർക്കുമ്പോൾ എനിക്ക് വല്ലാതെ വിഷമം തോന്നുന്നു. എന്തായാലും മീഡിയക്കാരൊക്കെ ഇത് നല്ല രീതിയിൽ ടേക്കപ്പ് ചെയ്യുക, ടീച്ചറിൻ്റെ ഉദ്ദേശശുദ്ധിയെ മനസ്സിലാക്കി കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. എന്താണ് നിങ്ങൾക്ക് ഇതൊക്കെ കണ്ടിട്ട് തോന്നുന്നുള്ള ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.